എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാ ആളുകൾക്കും സ്വാഗതം. നാളെ ജൂൺ പതിനേഴാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ വേണ്ടി തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ലൈക്ക് ചെയ്തിട്ട് കാണുക. ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
യഥാർത്ഥ തെരഞ്ഞെടുപ്പ് നടക്കണമെങ്കിൽ വോട്ടിംഗ് യന്ത്രങ്ങൾ നിരോധിക്കണം എന്ന് ലോകോത്തര വ്യവസായിയും സോഷ്യൽ മീഡിയ ഭീമനായ എക്സ് ഉടമയുമായ ഇലോൺ മസ്ക് വ്യക്തമാക്കിക്കൊണ്ട് പുതിയ വിവാദങ്ങൾക്ക് തുടക്കമിട്ടു. വോട്ടിംഗ് യന്ത്രങ്ങൾ ആർക്കും പരിശോധിക്കാൻ കഴിയാത്ത ബ്ലാക്ക് ബോക്സ് ആണ് എന്ന് Rahul Gandhi കുറ്റപ്പെടുത്തി. ഇനിയുള്ള തെരഞ്ഞെടുപ്പുകൾ ബാലറ്റ് പേപ്പറിൽ നടത്തണം എന്ന് INDIA മുന്നണി നേതാവ് Akhilesh Yadav ഉം വ്യക്തമാക്കി. നീറ്റ് പരീക്ഷയിൽ ക്രമക്കേട് നടന്നു എന്ന് കേന്ദ്രമന്ത്രി ധർമ്മേന്ദ്ര പ്രധാൻ. കുറ്റക്കാർക്കെതിരെ കർശനമായ നടപടി സ്വീകരിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. വടകരയിലെ വിവാദ കാഫിർ പോസ്റ്റ് മുൻ M L A K K Lathika പിൻവലിച്ചു. അവരുടെ ഫേസ്ബുക്ക് അക്കൗണ്ട് ലോക്ക് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. വ്യാജ പോസ്റ്റുണ്ടാക്കി ഷെയർ ചെയ്ത് വർഗീയത കത്തിച്ച് തെരഞ്ഞെടുപ്പിൽ നേട്ടം കൊയ്യാം എന്ന തരത്തിൽ പോസ്റ്റുകൾ ചെയ്ത കെ കെ ലതികയെ അറസ്റ്റ് ചെയ്യണമെന്ന് കോൺഗ്രസ് ആവശ്യപ്പെട്ടു. പ്രതിഷേധം തുടരുമെന്നും കോഴിക്കോട് ഡി സി സി പ്രസിഡന്റ് പറഞ്ഞു. കുവൈത്ത് ദുരന്തത്തിൽ മരിച്ച ബിനോയ് തോമസിന്റെ കുടുംബത്തിന് ലൈഫ് പദ്ധതിയിൽ വീട് നൽകുമെന്ന് മന്ത്രി കെ രാജൻ വ്യക്തമാക്കി. മുഖ്യമന്ത്രിക്കെതിരെ തെരഞ്ഞെടുപ്പ് തോൽവിയിൽ പടയൊരുക്കം തുടങ്ങിക്കഴിഞ്ഞു. മുഖ്യമന്ത്രി മാറാതെ ഭരണം നന്നാകില്ല എന്നും നവകേരള സദസ്സ് ധൂർത്തായി മാറി എന്നും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തിരിച്ചടി ഉണ്ടാക്കിയത് ഭരണവിരുദ്ധ വികാരമാണ് എന്നും സി പി ഐ തിരുവനന്തപുരം ജില്ലാ കൗൺസിൽ രൂക്ഷ വിമർശനം ഉയർന്നു. ജനങ്ങളുടെ വിമർശനം തുറന്ന മനസ്സോടെ കേൾക്കണമെന്ന് തോമസ് ഐസക്കും വ്യക്തമാക്കി. മുഖ്യമന്ത്രിക്കെതിരെ ഇപ്പോൾ ചെറിയ രീതിയിലെങ്കിലും സ്വന്തം മുന്നണിയിൽ നിന്നും പാർട്ടിയിൽ നിന്നും ചെറിയ രീതിയിലെങ്കിലും വിമർശനങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. നാളെ സംസ്ഥാനത്ത് ബലിപെരുന്നാളാണ്. എല്ലാ വേർതിരിവുകൾക്കും അതീതമായി നമുക്കൊരുമിച്ച് ബലിപെരുന്നാൾ ആഘോഷിക്കാം എന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പെരുന്നാൾ ആശംസകൾ നേർന്നു.
മൂന്നാം മോദി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം ആദ്യ ജനകീയ പദ്ധതിയാണ് നടപ്പിലാക്കാൻ വേണ്ടി പോകുന്നത്. രണ്ടായിരത്തി പത്തൊൻപത് ലോക്സഭാ ഇലക്ഷന് മുന്നോടിയായിട്ട് ആരംഭിച്ച് അഞ്ചു വർഷം പൂർത്തിയാക്കിയ പി എം കിസാൻ സമ്മാൻ നിധി ഈ ഒരു അഞ്ചു വർഷത്തേക്കും കൂടി തുടരുകയാണ്. ഇതിന്റെ ആദ്യ ഘട്ടമെന്നോണം പി എം കിസാൻ സമ്മാൻ നിധിയുടെ പതിനേഴാം ഗഡുവിന്റെ തുക വിതരണമാണ് നാളത്തെ പെരുന്നാൾ അവധി കഴിഞ്ഞ് ചൊവ്വാഴ്ച നടക്കാൻ വേണ്ടി പോകുന്നത്. ചൊവ്വാഴ്ച ഉച്ചക്ക് പതിനൊന്ന് മുപ്പതിന് പ്രധാനമന്ത്രിയുടെ മണ്ഡലമായ വാരണാസിയിൽ പ്രത്യേകം സംഘടിപ്പിച്ചിട്ടുള്ള പൊതുസമ്മേളനത്തിൽ വെച്ച് പ്രധാനമന്ത്രി ഒരു സ്വിച്ച് ഓൺ കർമ്മത്തിലൂടെ ഈ ഒരു തുക വിതരണം നിർവഹിക്കും. ഒൻപത് ദശാംശം മൂന്ന് കോടി കർഷകരുടെ അക്കൗണ്ടിലേക്ക് രണ്ടായിരം രൂപ വീതം ഇരുപതിനായിരം കോടി രൂപയാണ് കേന്ദ്ര സർക്കാർ ഈ ഒരു ദിവസം ഡയറക്റ്റ് ബെനഫിറ്റ് ട്രാൻസ്ഫറിലൂടെ നിക്ഷേപിക്കുന്നത്. തുടർച്ചയായിട്ടുള്ള നാൽപ്പത്തി എട്ട് മണിക്കൂറിനുള്ളിൽ എല്ലാ കർഷകരുടെ അക്കൗണ്ടുകളിലേക്കും ഈ ഒരു തുക എത്തിച്ചേരുന്നതാണ്. പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി രാജ്യത്തെ കർഷകർക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ ഒരു സഹായ പദ്ധതിയാണ്. മൂന്ന് ഗഡുക്കളായിട്ട് രണ്ടായിരം രൂപ വീതം ആറായിരം രൂപയാണ് ലഭിക്കുന്നത്. ജൂലൈ ഇരുപത്തി രണ്ടാം തീയതി പുതിയൊരു ബജറ്റ് നടക്കാൻ പോകുമ്പോൾ പുതിയ ഈ കിസാൻ സമ്മാൻ നിധിയിൽ ഒരു വർധനവ് ഉണ്ടായേക്കും എന്നുള്ള അറിയിപ്പുകളാണ് ഇപ്പോൾ നമുക്ക് വരുന്നത്, സൂചനകളാണ് നമുക്ക് വരുന്നത്. അങ്ങനെ ഒരു വർധനവ് ഉണ്ടാകുകയാണ് എങ്കിൽ അതിൻ്റെ ഒരു സൂചന ഈ പതിനേഴാം ഗഡുവിനോടനുബന്ധിച്ച് നടത്തുന്ന പ്രസംഗത്തിൽ പ്രധാനമന്ത്രിയുടെ ഭാഗത്തു നിന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പം ആ ഒരു തുക വിതരണത്തിനായിട്ട് നമ്മൾ കാത്തിരിക്കുകയാണ്. ഇനി നമ്മുടെ സംസ്ഥാനത്തുള്ള ആളുകൾക്ക് ഈ മാസത്തെ ക്ഷേമ പെൻഷൻ കൂടി ആകുമ്പോൾ മൂവായിരത്തി അറുന്നൂറ് രൂപയാണ് ലഭിക്കുക. മെയ് മാസത്തിൽ ക്ഷേമ പെൻഷൻ വിതരണം ചെയ്തത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മാസത്തേതാണ്. ഇനി രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മാസത്തെ ക്ഷേമ പെൻഷൻ ആയിരിക്കും ഈ ഒരു ജൂൺ മാസത്തിൽ വിതരണം ചെയ്യുക. ജൂൺ അവസാനത്തോടു കൂടി അത് ഉണ്ടാകും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. കാരണം നിയമസഭാ സമ്മേളനം നടക്കുകയാണ്. പെൻഷൻ മുടങ്ങുകയാണ് എങ്കിൽ പ്രതിപക്ഷം അത് വലിയ ആയുധമാക്കും. അപ്പോൾ ഒരു മാസത്തെങ്കിലും പെൻഷൻ ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്ന് രണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് കോടി രൂപ അധിക നികുതി വിഹിതമായിട്ട് കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്ന് സംസ്ഥാനത്തിന് ലഭിച്ചിട്ടുണ്ട്. നാലാം തീയതി രണ്ടായിരം കോടി രൂപ കടമെടുക്കുകയും ചെയ്തിരുന്നു. ഇതിൽ നിന്നൊരു തൊള്ളായിരം കോടി മാറ്റുകയാണ് എങ്കിൽ പെൻഷൻ വിതരണം നടക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഒരു മാസത്തെ പെൻഷൻ ഈ മാസം ലഭിക്കാനുള്ള സാധ്യതയാണുള്ളത്. ഈ സർക്കാരിന്റെ പ്രോഗ്രസ് റിപ്പോർട്ട് പുറത്തുവിട്ടുകൊണ്ട് മുഖ്യമന്ത്രി പറഞ്ഞത് കുടിശ്ശിക ഒരുമിച്ച് തന്നു തീർക്കാൻ പണം ഇല്ല എങ്കിലും ഓരോ ഘട്ടങ്ങളിലായിട്ട് അത് തന്നു തീർക്കുകയും നിലവിൽ അങ്ങോട്ട് പെൻഷൻ എല്ലാ മാസവും വിതരണം ചെയ്യും എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെയാണ് എങ്കിൽ ഈ ഒരു ജൂൺ മാസത്തിൽ പെൻഷൻ ലഭിക്കാൻ തന്നെയാണ് സാധ്യത. ഔദ്യോഗികമായിട്ടുള്ള ഒരു അറിയിപ്പും ലഭിച്ചിട്ടില്ല. പിന്നെ കെട്ടിട നിർമ്മാണ തൊഴിലാളി പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് പുതിയ അറിയിപ്പുകളൊന്നും ലഭിച്ചിട്ടില്ല. അങ്ങനെ വന്നാൽ നിങ്ങളെ അറിയിക്കാവുന്ന അറിയിക്കുന്നതാണ്. ആർക്കെങ്കിലും ഇങ്ങനെ ഈ ഒരു തുക അക്കൗണ്ടിലേക്ക് വന്നാൽ ഒന്ന് കമന്റിലൂടെ അറിയിക്കാൻ മറക്കരുത്. മറ്റൊന്ന്, ക്യാൻസർ രോഗികൾക്കുള്ള പെൻഷനാണ്. അതിൻ്റെ വിതരണവും ഇപ്പോൾ ആരംഭിച്ചിട്ടില്ല. അഞ്ചാറ് മാസത്തേത് കുടിശ്ശികയാണുള്ളത്. അത് ആയിരത്തി അറുന്നൂറ് വിതരണം ചെയ്യുമ്പോൾ കേന്ദ്രം കേന്ദ്രവിഹിതം കുറവുള്ള, അതായത് മുന്നൂറ് ഇരുന്നൂറൊക്കെ കുറവുള്ള ആളുകൾ അത് കഴിഞ്ഞ മാസങ്ങളിൽ വിതരണം ചെയ്തിട്ടുണ്ട്. അത് കിട്ടിയിട്ടില്ല എങ്കിൽ എന്തുകൊണ്ടാണ് മുടങ്ങിയിട്ടുള്ളത് എന്ന് പരിശോധിക്കണം. ബാങ്ക് അക്കൗണ്ടും ആധാറുമായി ബന്ധിപ്പിച്ചിട്ടില്ല എങ്കിൽ ആ കാര്യം ചെയ്യണം. K Y C bank K Y C ചെയ്തിട്ടില്ലെങ്കിൽ ആ കാര്യം ചെയ്യണം. ഇനി നിങ്ങളുടെ ആധാർ രേഖയിലും പെൻഷൻ രേഖയിലും എന്തെങ്കിലും വ്യത്യാസങ്ങളുണ്ട് എങ്കിൽ പുതിയ ആധാറിൻ്റെ കോപ്പി അതാത് പഞ്ചായത്തുകളിൽ നൽകേണ്ടതുണ്ട്. എങ്കിൽ മാത്രമേ ഈ കേന്ദ്ര പെൻഷൻ കേന്ദ്രത്തിന്റെ വിഹിതം ലഭിക്കുകയുള്ളൂ എന്നുള്ള കാര്യം കൂടി പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ നമ്മൾ കാത്തിരിക്കുന്ന പി എം കിസാൻ സമ്മാൻ നിധിയുടെ വിതരണമാണ് ചൊവ്വാഴ്ച നടക്കാൻ വേണ്ടി പോകുന്നത്. ഇനി നാളത്തെ കാര്യം നോക്കുകയാണെങ്കിൽ നാളെ സംസ്ഥാനത്ത് പെരുന്നാളായതുകൊണ്ട് തന്നെ പൊതു അവധിയാണ്. സംസ്ഥാനത്ത് മാത്രമല്ല രാജ്യത്തെല്ലാം പൊതു അവധിയാണ്. നാളെ റേഷൻ കടകളും പ്രവർത്തിക്കുന്നതല്ല, ബാങ്ക് പ്രവർത്തിക്കുന്നതല്ല, അതുപോലെ തന്നെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധിയാണ്. അത് കഴിഞ്ഞ് ചൊവ്വാഴ്ച മുതലാണ് വീണ്ടും ബാങ്കുകളും റേഷൻ കടകളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും സജീവമാകുക എന്നുള്ള കാര്യം ഓർമ്മിപ്പിക്കുന്നു. ഈ ഒരു സമയത്താണ് നമ്മുടെ പി എം കിസാൻ സമ്മാൻ നിധിയുടെ പി എം കിസാൻ സമ്മാൻ നിധിയുടെ വിതരണം നടക്കാൻ വേണ്ടി പോകുന്നത്. ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട മറ്റ് ചില അറിയിപ്പുകൾ നോക്കാം.
ഗ്യാസ് സിലിണ്ടറുകൾ ഉപയോഗിക്കുന്ന ആളുകൾ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ് ഈ ഒരു വീഡിയോ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. നിലവിൽ വീടുകളിൽ ഉപയോഗിക്കുന്ന ഗ്യാസ് സിലിണ്ടറിന് ഇപ്പോൾ എണ്ണൂറ്റി ഇരുപത്തി ഒന്ന് രൂപ അൻപത് പൈസയാണ് വില. ഇതിന് ഡെലിവറി ചാർജ് എന്ന തരത്തിൽ ഭീമമായ തുക വിതരണക്കാർ ഈടാക്കുന്നു എന്ന തരത്തിലുള്ള വ്യാപക പരാതികൾ നിലവിലുണ്ട്. നിങ്ങൾ അങ്ങനെ അധിക പണം നൽകുന്നുണ്ട് എങ്കിൽ ഈ വീഡിയോ മുഴുവനായിട്ടും കാണുക. വളരെ പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ ആയതുകൊണ്ട് തന്നെ കൂടുതൽ ആളുകളിലേക്ക് എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യാൻ മറക്കരുത്. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. ലിക്വിഡ് പെട്രോളിയം ഗ്യാസ്, അതായത് Regulation of Supply and Distribution Order രണ്ടായിരം എന്ന നിയമത്തിന്റെ കീഴിലാണ് പാചകവാതക വിതരണം നടക്കുന്നത്. ഒരു ഉപഭോക്താവ് രാജ്യത്തെ ഏത് ഏജൻസിയിൽ നിന്നും പാചകവാതക കണക്ഷൻ എടുക്കുമ്പോൾ രജിസ്റ്റർ ചെയ്ത അഡ്രസ്സിൽ ഏജൻസി നിർബന്ധമായും എൽ പി ജി സിലിണ്ടർ എത്തിച്ചു നൽകേണ്ടതാണ്. ഇങ്ങനെ എത്തിച്ചു കൊടുക്കുവാൻ ഉപഭോക്താവിന്റെ പക്കൽ നിന്നും ബിൽ തുകയേക്കാൾ അധിക തുക വാങ്ങാൻ പാടില്ല. ഏതെങ്കിലും സന്ദർഭത്തിൽ ഏജൻസിക്ക് ഉപഭോക്താവിന്റെ രജിസ്റ്റർ ചെയ്ത മേൽവിലാസത്തിൽ എത്തിച്ചു കൊടുക്കാൻ സാധിച്ചില്ല എങ്കിൽ ഉപഭോക്താവിൽ നിന്നും പ്രത്യേക അനുമതി ഏജൻസി നിർബന്ധമായും എഴുതി വാങ്ങണം എന്നതാണ് നിയമം. നിയമപ്രകാരം നിറച്ചിരിക്കുന്ന ഒരു പാചകവാതക സിലിണ്ടറിൽ ഇരുപത്തി ഒൻപതര കിലോ തൂക്കം ഉണ്ടാകണം. അതിൽ പതിനാല് ദശാംശം രണ്ട് കിലോ പാചകവാതകവും പതിനഞ്ച് ദശാംശം മൂന്ന് കിലോഗ്രാം സിലിണ്ടറിന്റെ ഭാരവുമായിരിക്കും. സിലിണ്ടർ കൊണ്ടുവരുന്ന വാഹനത്തിൽ ഇലക്ട്രോണിക് ത്രാസ് ഉണ്ടായിരിക്കണം. ഉപഭോക്താവ് ആവശ്യപ്പെട്ടാൽ ഈ ത്രാസിൽ ഗ്യാസ് സിലിണ്ടർ തൂക്കി കൃത്യമായ ഭാരം കാണിച്ചു കൊടുക്കാൻ ഏജൻസികൾ ബാധ്യസ്ഥരാണ്. അങ്ങനെ ചെയ്തില്ല എങ്കിൽ ഉപഭോക്താവിന് ആ ഗ്യാസ് സിലിണ്ടർ തിരസ്കരിക്കാവുന്നതാണ്. തൂക്കക്കുറവ് കാണിച്ചുകൊണ്ട് ലീഗൽ മെട്രോളജി വകുപ്പിൽ പരാതി കൊടുക്കാവുന്നതുമാണ്. മറ്റൊന്ന്, ഗ്യാസ് ഏജൻസികളുടെ പ്രവർത്തന സ്ഥലത്ത് ഉപഭോക്താക്കൾ കാണത്തക്ക രീതിയിൽ ഗ്യാസ് സിലിണ്ടറുകളുടെ സ്റ്റോക്ക് പ്രദർശിപ്പിച്ചിട്ടുണ്ടാകണം. ഈ സ്റ്റോക്കിൽ നിന്നും ഉപഭോക്താക്കൾ സിലിണ്ടർ ആവശ്യപ്പെട്ടാൽ ഏജൻസിയിൽ നിന്നും കൊടുക്കാൻ ബാധ്യസ്ഥരാണ്. സിലിണ്ടറുകളുടെ വിലയിൽ നിന്ന് റിബേറ്റ് ഉപഭോക്താക്കൾക്ക് കൊടുക്കേണ്ടതാണ്. അതായത് ഗ്യാസ് ഏജൻസികളിൽ നേരിട്ട് പോയി സിലിണ്ടർ എടുക്കുമ്പോൾ നിശ്ചിത തുക ഉപഭോക്താക്കൾക്ക് റിബേറ്റായി നൽകുവാൻ ഗ്യാസ് ഏജൻസികൾ നിർബന്ധിതരാണ്. ഷെഡ്യൂൾ പ്രകാരം പുതിയ കണക്ഷൻ എടുക്കാൻ വരുന്ന ഉപഭോക്താക്കളെ നിർബന്ധിച്ച് യാതൊരുവിധ സാധനങ്ങളും ഏജൻസികളിൽ നിന്നും വാങ്ങാൻ നിർബന്ധിക്കരുത്. ഗ്യാസ് ഏജൻസികൾ കേന്ദ്ര പൊതുമേഖല എണ്ണക്കമ്പനികളുടെ കീഴിൽ വരുന്നതായതിനാൽ സംസ്ഥാന വകുപ്പുകൾക്ക് അവരുടെ മേൽ ശിക്ഷാ നടപടികൾക്ക് പൂർണ്ണമായ അധികാരം ഇല്ല. ഇത് സംബന്ധിച്ച് താലൂക്ക് സപ്ലൈ ഓഫീസർക്കും ജില്ലാ സപ്ലൈ ഓഫീസർക്കും ലഭിക്കുന്ന പരാതികൾ നടപടി എടുക്കുന്നതിനായി ബന്ധപ്പെട്ട ഓയിൽ കമ്പനികൾക്ക് നൽകുകയാണ് ചെയ്യുന്നത്. വീടുകളിൽ സിലിണ്ടർ എത്തിച്ചു നൽകുന്നതിനുള്ള ട്രാൻസ്പോർട്ടിംഗ് ചാർജ് ഉൾപ്പെടെയുള്ള തുകയാണ് എം ആർ പി. അതാണ് ബില്ലിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടാവുക.
അതിൽ കൂടുതൽ തുക ആവശ്യപ്പെട്ടാൽ നിങ്ങൾ നൽകേണ്ടതില്ല. ബില്ലിലുള്ള തുകയേക്കാൾ അധിക ചാർജ് ഡെലിവറി ചാർജ് ആവശ്യപ്പെടുകയാണ് എങ്കിൽ ആ വിവരം ഏജൻസിയെയോ കമ്പനിയെയോ അറിയിക്കാവുന്നതാണ്. കൂടുതൽ പണം കൊടുത്തില്ലെങ്കിൽ ഭാവിയിൽ ഗ്യാസ് സിലിണ്ടർ ലഭിക്കില്ല എന്ന തരത്തിലുള്ള തെറ്റായ പ്രചരണങ്ങൾ ഏജൻസികൾ നടത്താറുണ്ട്. അതിൽ ഗുണഭോക്താക്കൾ വഞ്ചിതരാവരുത്. പരാതി നൽകിയിട്ട് യാതൊരുവിധ നടപടിയും ഉണ്ടായിട്ടില്ല എങ്കിൽ ഉപഭോക്താവിന് ഏജൻസിയുടെ മാനേജർക്ക് ഒരു രജിസ്ട്രേഡ് നോട്ടീസ് അയക്കാവുന്നതാണ്. ഈ നോട്ടീസിൽ പരാതി വ്യക്തമായി എഴുതി ചേർക്കേണ്ടതാണ്. ഈ നോട്ടീസ് അയക്കുന്നതിനോടൊപ്പം ഒരു പരാതി എഴുതി ഒരു പരാതി കലക്ടർക്കും അയക്കാം. അതിലും യാതൊരുവിധ നടപടിയും ഉണ്ടായിട്ടില്ല എങ്കിൽ ഉപഭോക്തൃ തർക്ക പരിഹാര ഫോറത്തെ സമീപിക്കാവുന്നതാണ്. എല്ലാ ജില്ലകളിലും ഉപഭോക്തൃ തർക്ക പരിഹാര ഫോറം നിലവിലുണ്ട്. ഗ്യാസ് വിലയിൽ വീടുകളിൽ എത്തിച്ച് നൽകാം എങ്കിലും അഞ്ച് കിലോമീറ്ററിന് മുകളിൽ ഉള്ള സ്ഥലങ്ങളിലേക്ക് നിശ്ചിത തുക നൽകേണ്ടതുണ്ട്. എന്നാൽ അഞ്ച് കിലോമീറ്ററിന് താഴെയുള്ള സ്ഥലങ്ങളിലും അൻപത് രൂപ വരെ ഡെലിവറി ചാർജായി ഈടാക്കുന്നു എന്ന പരാതി ഉണ്ട്. പൂജ്യം മുതൽ അഞ്ച് കിലോമീറ്റർ വരെ ഡെലിവറി ചാർജില്ല. അഞ്ച് മുതൽ പത്ത് കിലോമീറ്റർ വരെ ഇരുപത് രൂപയും പത്ത് മുതൽ പതിനഞ്ച് കിലോമീറ്റർ വരെ ഇരുപത്തി അഞ്ച് രൂപയും പതിനഞ്ച് കിലോമീറ്ററിന് മുകളിൽ മുപ്പത് രൂപയുമാണ്. അത് മാക്സിമം ചാർജാണ്. അതിൽ കൂടുതൽ ഡെലിവറി ചാർജ് ഇല്ല. ഇത്രയും ഉയർന്ന വിലക്ക് സബ്സിഡി ഇല്ലാതെ നമ്മൾ ഗ്യാസ് വാങ്ങുമ്പോൾ തട്ടിപ്പിൽ ഇരയാവാതിരിക്കാൻ ഗ്യാസ് ബുക്ക് ചെയ്യുക, ബില്ല് ചോദിച്ചു വാങ്ങുക, ഓൺലൈനായി പണമടക്കാൻ ശ്രദ്ധിക്കുക. ബുക്ക് ചെയ്യാതെ കരിഞ്ചന്തയ്ക്ക് ഗ്യാസ് സിലിണ്ടർ വാങ്ങുമ്പോൾ നിങ്ങൾ തീർച്ചയായും അധിക ചാർജ് നൽകേണ്ടി വരും. നിങ്ങൾ കബളിപ്പിക്കപ്പെടുകയും ചെയ്യും. ഗൂഗിൾ പേ വഴിയോ ഫോൺ പേ വഴിയോ അല്ലെങ്കിൽ മറ്റ് യു പി ഐ സംവിധാനം വഴിയോ ഓൺലൈനായി ഗ്യാസ് സിലിണ്ടറിൻ്റെ വില നിങ്ങൾക്ക് നൽകാവുന്നതാണ്. അങ്ങനെ വരുമ്പോൾ നിങ്ങൾ അധിക ചാർജായി ഒന്നും നൽകേണ്ടി വരുന്നില്ല. ഈ കാര്യം എല്ലാ ആളുകളിലേക്കും.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് വരുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ വേണമെങ്കിൽ കാണാം. അതുവരേക്കും ബൈ.